ഇന്നൊരു പ്രധാനപ്പെട്ട വിഷയമാണ്
വാർത്തകൾ തുടരുകയാണ്. തലക്കെട്ടുകളാണ്.
സംസാരിക്കുന്നത്. കുറച്ച് നാളുകളായിട്ട് ശബരിനാഥൻ്റെ ഭാര്യ I A എസുകാരി ഭരണകക്ഷി നേതാക്കന്മാരെ അഭിനന്ദിക്കുന്നു, അവരെ പുകഴ്ത്തി പറയുന്നു. അത് കോൺഗ്രസിൽ ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്.
സിനിമാ സെറ്റിൽ അതിക്രമം നേരിട്ട സ്ത്രീകൾ അഭിമുഖത്തിൽ പരാമർശം.
എല്ലാവരും
ദുരനുഭവം തുറന്നു പറഞ്ഞ നേരെയും അപമാന
ഒന്നിച്ചുകൂടി അതിനെതിരെ ശക്തമായ നിലപാടാണ്, അഭിപ്രായങ്ങളാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിലിരിക്കാൻ
ശബരിനാഥിനെ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതിയാണിപ്പോൾ കോൺഗ്രസിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
വാർത്തയാക്കിയതിനു പിന്നാലെ പൊതുസമൂഹം തള്ളിപ്പറഞ്ഞ് പി കെ ശ്രീമതി.
ഭാര്യ കാരണം ഒന്നുകിൽ ശബരിനാഥ് ഭാര്യയെ തള്ളിപ്പറയണം,
ചലച്ചിത്ര അക്കാദമി ക്യാമ്പിൽ കുട്ടികൾക്ക് മുന്നിൽ വിവാദത്തിൽ ഭീതിപ്പെടുത്തുന്ന അടങ്ങിയ സിനിമ കണ്ട് ആസ്വാദകർക്കുണ്ടാകാനും നിർദ്ദേശം.
അല്ലെങ്കിൽ തിരുത്താൻ ശ്രമിക്കണം. ഇതാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ അതിനെതിരെ കോൺഗ്രസിനകത്ത് കലാപക്കൊടി ഉയർത്തിയിരിക്കുകയാണ്.
സിനിമയെന്ന ന്യായം
ശബരിനാഥൻ്റെ രാഷ്ട്രീയ ഉയർച്ച അവതാളത്തിലായിരിക്കുകയാണിപ്പോൾ.
ഉത്സവത്തിനിടെ വീണ്ടും വിപ്ലവഗാനം. വിവാദം കണ്ണൂർ കാക്കുന്നത്.
അദ്ദേഹത്തിന് ഉള്ള അവസരങ്ങൾ ഇനിയും നഷ്ടപ്പെടുത്തുകയാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം. അതാണ് നമുക്ക് ഇവിടെ വളരെ വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നത്.
സി പി എമ്മിനെ നയിക്കാൻ സെക്രട്ടറി കെ എസ് അരുൺകുമാർ ജില്ലാ സെക്രട്ടറി.
ശബരിനാഥന് എന്ത് ചെയ്യാൻ കഴിയും? ഭാര്യയുടെ അഭിപ്രായം, ഒരാൾക്ക് അഭിപ്രായം പറയുവാനുള്ള സ്വാതന്ത്ര്യവും ഭരണഘടനാ അവകാശവുമുണ്ട്, നൽകുന്നുണ്ട്.
മൂന്ന് മരണം വീടുകൾക്കും
അപ്പോൾ അതിനെ എതിർക്കാൻ ശബരിനാഥന് കഴിയത്തില്ല.
സിനിമാ സെറ്റിൽ
അല്ലെങ്കിൽ ജോലി രാജിവെക്കണം, അതിനും കഴിയത്തില്ല.
അധിക്ഷേപിക്കുകയാണ് നടി. ഇത്തരം അനുഭവങ്ങൾ മാനേജ് ചെയ്യാൻ പഠിക്കണം
പിന്നെന്ത് ചെയ്യാൻ പറ്റും ശബരിനാഥന്?
അഭിമുഖത്തിലൂടെ പരാമർശങ്ങൾ വിവാദമായി.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരുപക്ഷെ നിങ്ങൾ ശബരിനാഥനെ മാറ്റി നിർത്തുമായിരിക്കും, അതിനപ്പുറം വേറെ കാര്യങ്ങളൊന്നുമില്ല. നാളെയും അവർ നല്ല വ്യക്തികളെ, നേതാക്കന്മാരെ അവർ പുകഴ്ത്തി പറയും. അതവരുടെ സ്വാതന്ത്ര്യ അവകാശമാണ്. ശബരിനാഥൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് ഭാര്യ അങ്ങനെ പറയരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ശബരിനാഥൻ്റെ ഭാര്യ ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, ഇങ്ങനെയൊക്കെ അഭിപ്രായങ്ങൾ പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് അവരോട് യുദ്ധം ചെയ്തിട്ട് കാര്യങ്ങളൊന്നുമില്ല. ശബരി ശബരിനാഥൻ്റെ ഭാവി ഇല്ലാതാക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യം. അതാണിപ്പോൾ കാണാൻ കഴിയുന്നത്.